അതുണ്ടല്ലോ, നല്ല മഴയോടൊപ്പം നല്ല മധുരക്കിഴങ്ങ് വേവിച്ചത് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ മധുരക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കി കുക്കറിൽ മുറിച്ചിടുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പിട്ട് പാകത്തിന് കുക്കർ അടച്ച് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ പറമ്പിലേക്ക് പോവാം. അപ്പം ഞങ്ങളുടെ പറമ്പിൽ നല്ല കാന്താരിയായിട്ട് നമുക്ക് നല്ല എരിവുള്ള ചമ്മന്തി അരയ്ക്കണ്ടേ. മെല്ലെ പറമ്പിലേക്ക് ഇറങ്ങിപ്പോയി അവിടെ നല്ലൊരു ഇല പൊട്ടിച്ച് അതിൽ നമുക്ക് നമ്മളെ എരിവുള്ള കാന്താരിയും കുറച്ച് കറിവേപ്പിലയൊക്കെ പൊട്ടിച്ച് ഞാൻ മുകളിലേക്ക് കയറി വന്നപ്പോഴേക്കും നമ്മുടെ വിസിൽ വന്നു കേട്ടോ. നമ്മുടെ മധുരക്കിഴങ്ങ് വേവിക്കാൻ വെച്ചത് നല്ല ഇടിക്കല്ലിൽ കുറച്ച് കാന്താരിയും രണ്ട് ചെറിയുള്ളിയും കുറച്ച് ഉപ്പും ചെറിയൊരു കഷ്ണം പുളിയും ഒക്കെ ഇട്ട് നന്നായി ഇടിച്ചെടുത്തിട്ട് ഉണ്ട് കുറച്ച് വെളിച്ചെണ്ണയും തൂവിക്കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി റെഡി. മധുരക്കിഴങ്ങ് നോക്കിയപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. പിന്നെ നല്ല മധുരമുള്ള കട്ടൻ ചായയും എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നല്ല കട്ടൻ ചായ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നമ്മുടെ നല്ല മധുരക്കിഴങ്ങും നമ്മുടെ കാന്താരി ചമ്മന്തിയും കൂട്ടി നല്ല മഴയോടൊപ്പം ഞാൻ ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ.